എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂർ കളക്ടറേറ്റിന്റെ മുന്നിലാണുള്ളത്. ഇപ്പോൾ നമുക്കിന്ന് ഇവിടെ ആയിട്ട് നമ്മുടെ Bali sir, Bini sir, Vijayalakshmi madam, Suresh sir, നമ്മളെല്ലാ സാറുമാരും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് വന്ന കാര്യത്തിനെ കുറിച്ചിട്ട് ബാലി സാറ് ചെറിയൊരു വിവരണം തരും.
ഇന്ന് നമ്മൾ highrich കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി കോടതിയിൽ ഒരു റിവൈവൽ പെറ്റീഷൻ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു, കമ്പനി തുറന്നു തരണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അത് ഹൈ നമ്മളെ ഹൈക്കോടതിയിൽ കൊടുത്തതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു ഭാഗമാണല്ലോ പിന്നെ ജില്ലാ കലക്ടർ. അപ്പൊ കലക്ടർ അടുത്തും ഇതുപോലെ നമ്മൾ റിവൈവൽ പെറ്റീഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. ആ ഒരു വിഷയം എല്ലാവരോടും പറഞ്ഞതിൻ്റെ പേരിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മളിലേക്ക് ബൈ കൊറിയറായിട്ടും പോസ്റ്റ് വഴിക്കും ഒക്കെ ആയിട്ട് നമ്മളിലേക്ക് ഒരുപാട് ആളുകൾ ഈ ഹർജി എത്തിച്ചു തന്നു. ഈ എത്തിച്ചു തന്ന സംഗതി തങ്ങൾ ഒന്നിച്ചു വെച്ചിട്ട് പതിനായിരം എണ്ണം ഇന്ന് വരെ വന്ന പതിനായിരം എണ്ണം ഇവിടെ കലക്ടർ ഓഫീസിൽ ഏൽപ്പിച്ചു. അതിൻ്റെ റെസിപ്റ്റ് വാങ്ങി ഞങ്ങൾ സന്തോഷത്തോടെയാണ് ഇപ്പോൾ മടങ്ങണത്. നാളെയും മറ്റന്നാളും വേറെ വരാണ്ട്, അത് പിന്നെ കൊടുക്കും.
അപ്പോൾ നമുക്ക് സുരേഷ് സാറ് വന്ന് സംസാരിക്കും.
ആ
അപ്പൊ നാ- നാളത്തേക്ക് ഇതിപ്പോ ഇന്നത്തെ റെസിപ്റ്റ് ആണ്, നാളെ വരുന്ന നാളത്തെ റെസിപ്റ്റ് കിട്ടും. അപ്പോൾ ഓരോ ദിവസം കൊടുക്കുന്ന റെസിപ്റ്റ് തരാൻ അവർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇന്നത്തെ റെസിപ്റ്റ് പത്തായിരം കൊടുത്തിട്ടുണ്ട്.
നാളെ വേറെ വരാനുള്ളത് നാളെ കൊടുക്കാം.
നാളെ നാളെ കൊടുക്കും, നാളെ റെസിപ്റ്റ് കിട്ടും.
പക്ഷെ ഇതിന് എഫേർട്ട് എടുത്തൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ മറ്റേ വിജയലക്ഷ്മി മേഡാണ്. നേരത്തെ നമ്മൾ എന്ത് പറഞ്ഞാലും മതിയാവില്ല.
എല്ലാ ആൾക്കാർക്കും ആ അഡ്രസ്സ് കൊടുത്തോടുകൂടി എല്ലാരും വിളിച്ചു ചോദിക്കാം മാഡത്തിനെ, ഇത് എത്തിയോ അത് കിട്ടിയോ എന്നൊക്കെ പറഞ്ഞിട്ട്.
കാരണം വെച്ചാല് ആ ആ
അപ്പോ മറുപടി പറഞ്ഞു മടുത്തു.
അഞ്ചോളം കൊറിയർ ഓഫീസ് കൂടാതെ പോസ്റ്റ് ഓഫീസിൽ തന്നെ ഏകദേശം കാണുമ്പോൾ സങ്കടം മാത്രം കെട്ടുകണക്കിന സംഭവം. മേഡം,
കൊറിയർ ഓഫീസിൽ പോയിട്ട് പിക്ക് ചെയ്ത് വരിക എന്നൊക്കെ പറഞ്ഞത് വലിയ പ്രശ്നമാണ്. അതൊക്കെ ചെയ്തു,
അതായത് മേഡത്തിന് നമ്മൾ എന്തായാലും ഭയങ്കര അപ്രീഷിയേറ്റിന്റെ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും സെക്രട്ടറി എന്ന നിലയിൽ.
ഒന്നുമില്ല, നമ്മുടെ കമ്പനി തിരിച്ചു വരാൻ ഇതൊന്നും ഒന്നുമല്ല.
അതും ഈ കൊച്ചു പ്രായത്തിൽ.
നമ്മളെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരുടെ സഹകരണം ഒത്തൊരുമയാണ് നമ്മുടെ കമ്പനീനെ തിരിച്ചു കൊണ്ടുവരാൻ.
അതെ
അതിനെ തകർക്കാൻ ആര് ശ്രമിച്ചിട്ടും കാര്യമില്ല, അത് നമ്മൾ നേടിയിരിക്കും.
അതെ. ഓക്കെ.
നമ്മൾ ഇന്നത്തെ കാര്യം വന്നത് വളരെ സക്സസ് ആയിട്ട് നമുക്ക് ആ, അവസാനിപ്പിക്കാൻ സാധിച്ചു. ഇതുപോലെ ഒരുമ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് നമുക്ക് പണ്ട് മുതലേ ഏകദേശം രണ്ടു വർഷത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. Okay, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.